ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കക്കിരിക്ക കൊണ്ട് ചോറിനൊരു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അടുപ്പത്തൊന്നും വെക്കാതെ നമുക്ക് വെറും 2 മിനിറ്റ് കൊണ്ട് എളുപ്പത്തിൽ നല്ല രുചിയുള്ളൊരു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ കക്കിരിക്ക കൊത്തിയരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സവോള കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും സവോളയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇട്ടു. ഒരു സവോള തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കക്കിരിക്ക എടുത്തത് കൊണ്ട് ഞാൻ ഒരു സവോള തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് ഞാൻ ഒഴിക്കുന്നതിനി തൈരാണ്. കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കിയെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു കറിയാണ്. ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി കൂട്ടാൻ വേണ്ടിയിട്ട്. അത്രയും ടേസ്റ്റാണ്, നല്ല രുചിയാണ്. നിങ്ങൾ കക്കിരിക്ക ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം. ഞാനത് അമ്പാടിക്ക് കുറച്ച് രുചിയുണ്ടോ നോക്കാൻ കൊടുക്കുകയാണ്. അവനത് കഴിക്കുന്നുണ്ട്. കഴിച്ചിട്ട് അവനെന്തായാലും ഇഷ്ടപ്പെട്ടു. തൈര് ഒഴിച്ചത് കൊണ്ട് അവൻ ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് അവൻ അത് കൂട്ടി ചോറ് കൊടുത്തു. കൂടാതെ ബീട്രൂട്ട് തോരനും കാടമുട്ട ഓംലേറ്റ് ആക്കിയതും ഉണ്ട്.